ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിപ്പോ ഇന്ന് വന്നത് അങ്ങനെ വലിയൊരു സംഭവം പറയാനൊന്നുമല്ല, എന്നാലും പറയാ തോന്നി. മറ്റൊന്നുമല്ല, ഇപ്പൊ കുറച്ച് നന്മ മരങ്ങളുണ്ട്. നന്മ മരങ്ങൾ പല ടൈപ്പിലാട്ടോ, നല്ലതുമുണ്ട് മോശമുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയൊരു അഭിപ്രായം പറയാം, എൻ്റെ ഒരു അഭിപ്രായമാണിത്. ചില ആളുകളൊക്കെ ഈ പമ്പിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പറയും, ഇതാ 30 സെക്കൻഡ് തരാം, നിങ്ങൾ എത്ര വേണ്ടച്ചെങ്കിൽ അടിച്ചോന്ന്. അവർ വണ്ടി റൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ 30 സെക്കൻഡ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ടീം അത് അവരെന്ത് ചെയ്യും, ഒരു പ്ലേറ്റിൽ എന്തിനേലും ഭക്ഷണം എടുത്തും കൊണ്ട് നടക്കും. ഇത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് 500 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് 200 രൂപ വെച്ചിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. സംഗതിയൊക്കെ നല്ലതാ, ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ചിലതൊക്കെ അത് കണ്ടു കഴിഞ്ഞിട്ടെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കും, അതൊക്കെ ശരിയാ, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ ഈ കൊടുക്കുന്നവരൊക്കെ ഇതിന് അർഹതപ്പെട്ടവരാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിക്കണോ? ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോ ഒരു വീഡിയോ കാണിച്ചു തരാം, പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയാണ്. പക്ഷെ ഞാനത് പാണ്ടിക്കാട് കുഞ്ഞാനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, എല്ലാവരും ചെയ്യുന്നു, അവനും ചെയ്യുന്നു. ഞാനിപ്പോ ഈ വിഷ്വൽ മാത്രമേ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കാണിക്കുന്നുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാനെ മാത്രം കുറ്റം പറഞ്ഞു, അവൻ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയരുത് ആരും. ഞാൻ ജസ്റ്റ് അവന്റെ വിഷ്വൽ കണ്ടപ്പോ ഒന്ന് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോക്കെ,
ഒരു കട്ട്ലേറ്റിന് 100 റുപ്യ. എത്ര കട്ട്ലേറ്റ് എന്നാലും പൈസ ഇഷ്ടം പോലെ കൊടുക്കും. നമുക്ക് ചെറുക്കന്മാർക്ക് പോയോക്കാം. ഹായ് ഗൈസ്, ഒരു കട്ട്ലേറ്റ് തിന്ന് കഴിഞ്ഞാൽ ഒരു ചലഞ്ചാണ്. ഒരു കട്ട്ലേറ്റ് തിന്ന് കഴിഞ്ഞാൽ 100 റുപ്യ കിട്ടും. എത്ര കട്ട്ലേറ്റ് തിന്നു?
കണ്ടോ നിങ്ങള്? ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞറിയോ? ഇവരാരും കൊടുക്കുന്നത് ഇതിന് അർഹതപ്പെട്ടവർക്കല്ല. ഇവര് കൊടുക്കുന്നത് മുഴുവൻ വയറ് നിറഞ്ഞു നിൽക്കുന്നവർക്കാ. മനസ്സിലായോ? ഇതേ ചലഞ്ച് തന്നെ ഇവര് വേറൊരു പാവപ്പെട്ട എത്രയോ ആളുകൾ റോഡ് സൈഡിൽ കൂടെ കടന്നിറങ്ങുന്നുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തേരാപാര നടക്കുന്നുണ്ട്, പുറത്ത് പറയാൻ മടിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഇവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. എന്നിട്ടും അവര് ടൗണിൽ ഇറങ്ങിയിട്ട് ഏറ്റവും നല്ല ഡ്രസ്സ് ആരിട്ടിക്കണു, ഏറ്റവും നല്ല ഷൂ ആര് ധരിച്ചിക്കണു, ഏറ്റവും നല്ല വണ്ടിയിൽ ആര് വന്നേക്കണു, ഇവർക്കൊക്കെയാണ് ഭക്ഷണവും എണ്ണയും ഒക്കെ ഇവര് കൊടുത്തോണ്ടിരിക്കുന്നത്. എല്ലാവരും ഞാൻ അങ്ങോട്ട് അടച്ചു പറയുന്നില്ല, കാരണം എന്താ പറയുക, ചിലരൊക്കെ പമ്പില് താഴ്ന്ന ആളുകൾ വരുന്നത് നോക്കി നിൽക്കുന്നവരുണ്ട്. പക്ഷെ 100-ൽ 97% ഇജാതി ആയിട്ടാ. അവരുടെ റീച്ചും അവരുടെ വ്യൂസും അവരുടെ നിലനിൽപ്പും മാത്രമേ ഇവര് നോക്കുന്നുള്ളൂ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്നാ പേരോ നന്മ മരങ്ങളും. എങ്ങനെയുണ്ട്? ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ പറഞ്ഞത്. കാരണം എനിക്ക് പല വീഡിയോ ഇപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാട് അവർക്ക് കൊടുത്തത് വലിയ മോശമാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും അത് അപ്പുറത്ത് പോയിട്ട് അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുത്തൂടെ?
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചേക്കണോ, നമുക്കൊക്കെ ഒരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഉപ്പില്ല, മുളകില്ല, പുളിയില്ല, മധുരമില്ല, ഇതൊക്കെ എപ്പോഴാ നമ്മൾ പറയാ അറിയോ? നമുക്കിത് കിട്ടുന്നു ഉള്ള ഉറപ്പ് നമുക്കുണ്ടാവും. രണ്ടാമത്തേത് നമ്മുടെ വയറിന് വിശപ്പും ഉണ്ടാവില്ല. എന്നാ നിങ്ങൾ ജസ്റ്റ് ഒരു കാര്യം ചെയ്തൊക്കെ, വിശന്നിരിക്കണവനോട് പോയിട്ട് ഈ ഭക്ഷണം ഒന്ന് കൊടുത്തൊക്കെ, ഇവ ഉപ്പില്ല, പുളിയില്ല, എരിയില്ല, മധുരമില്ല എന്ന് പറഞ്ഞാൽ അതേ ഭക്ഷണം അവനക്ക് കൊടുത്തൊക്കെ അവനക്ക് അങ്ങനത്തെ ഒരു കുറവുണ്ടാവൂല, അവൻ കഴിക്കും. കാരണം എന്താ അറിയോ? അവന് പ്രാധാന്യം അവന്റെ നിലനിൽപ്പാണ്, അതിന് അവന്റെ വിശപ്പ് അടക്കിയേ പറ്റുള്ളൂ. എന്നാൽ മറ്റവനിക്ക് അങ്ങനെ ആവില്ല, അവനക്ക് അവന്റെ നാക്കിന്റെ രുചിക്കാണ് ഏറ്റവും പ്രാധാന്യം ഉണ്ടാവുക, വയറിന്റെ വിശപ്പിനാവൂല, കാരണം വിശപ്പില്ല. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കാണ് ഇപ്പൊ അധിക ആളുകളും ഈ കണ്ടന്റ് തേക്കാൻ വേണ്ടിയിട്ടുള്ള നന്മമരം കളി കളിക്കുന്നത്. എനിക്ക് അതിനെ കുറിച്ചിട്ടൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ കുറെ മുമ്പേ ഇങ്ങനെ ആലോചിച്ചു. ഞാൻ കുറേ നിരന്തരം വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ വരലുണ്ട് ഈ സൈസ് വീഡിയോ. അപ്പൊ ഇന്ന് ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോ തന്നെ ഈ കുഞ്ഞാന്റെ വീഡിയോ കാണണം. ഇനി വൈകിക്കണ്ട, എന്തായാലും ഒന്ന് പറയാ. ഒരു 5 മിനിറ്റ് എങ്കിൽ 5 മിനിറ്റ്. മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവട്ടെ, അല്ലാത്തവർക്ക് മനസ്സിലാവും വേണ്ട, അവരെന്താ ചെയ്യട്ടെ എന്നും വിചാരിച്ചിട്ട് ഞാനൊന്നാണ് പറയാന്ന് വിചാരിച്ചതാ. ഇതിപ്പോ ആരോടും ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പറയുന്നതല്ല കേട്ടോ. ഇനി ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒരാൾ കൊടുക്കുമ്പോ ശരിയാണ്, ഞാൻ കൊടുക്കുന്നത് ഒരു അർഹതപ്പെട്ടവനൊക്കെ കൊടുത്താലെന്താ, എനിക്ക് സൃഷ്ടാവിന്റെ കയ്യിൽ നിന്നും കൂലിയുണ്ട്, ജനങ്ങളുടെ മുമ്പിലും എനിക്ക് ഒരു നിലയും വിലയും ഉണ്ടാവും എന്ന് സ്വയം തോന്നിയിട്ട് അങ്ങനെ ചെയ്ത എന്റെ വാക്കുകൾ വിജയിച്ചില്ലേ, അത്രേ ഉള്ളൂ.